സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരങ്ങളും പ്രാപിച്ച കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ സംവാദത്തിനെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹ വന്ദനം. ഒന്നാമത്തെ വിഷയം ദൈവം എന്നതാണ്. എൻ്റെ ഒരു ചോദ്യം, ദൈവം തന്നെ താൻ എപ്രകാരം വെളിപ്പെടുത്തിയിരിക്കുന്നു? അതിന് കാരണം, ഈ ചോദ്യത്തിന് കാരണം, ഞാൻ ഇതിൽ വന്ന് പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ച ആളല്ല. എൻ്റെ പേര് തങ്കച്ചൻ എന്നാണ്. ഞാൻ ഈ കൂരാച്ചുണ്ടിൽ ജനിച്ച് വളർന്ന ആളാണ്. എൻ്റെ സുഹൃത്തായിരിക്കുന്ന എം എം മാത്യു ഇവിടെ ഇന്ത്യൻ പെന്തക്കോസ്ത് സഭയോടുള്ള ബന്ധത്തിൽ പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി വന്ന സാഹചര്യത്തിൽ ഞങ്ങൾ പുറത്തിരുന്ന് അല്പസമയം സംസാരിക്കുന്ന സമയത്ത് ഞങ്ങൾ തമ്മിലൊരു ചെറിയ സംവാദമുണ്ടായി. കാരണം സംവാ സംസാരിക്കുന്നയാൾ ഞങ്ങൾ പുറത്തിരിക്കുന്ന സമയത്ത് സംസാരിച്ചത് ബഹുമാനപ്പെട്ട ഷെരീഫാണ്. ഞാൻ പറഞ്ഞു, ഷെരീഫാകാൻ വഴി അല്ല, അക്ബറാകാൻ വഴിയില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ശബ്ദം കൊണ്ടാണ് എനിക്കത് മനസ്സിലായത്. അപ്പൊ അങ്ങനെ ആയിരിക്കുമ്പോൾ ഞാൻ ഞങ്ങൾ പിന്നീട് ഞങ്ങൾ അകത്ത് വന്നപ്പോൾ ഞങ്ങൾ മനസ്സിലായി, ഷെരീഫല്ല, ആദ്യം സംസാരിച്ച ഷെരീഫാണ്, മറുപടി പറയുന്നത് എം എം അക്ബറാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. അപ്പോ വാസ്തവത്തിൽ ഞങ്ങൾ അവിടെ സംസാരിക്കുന്ന സമയത്ത് ശബ്ദം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് അക്ബറല്ല, അത് മറ്റൊരാളാണ്, ഷെരീഫാണെന്ന് എനിക്കറിയില്ല, ആണ് എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ദൈവം തന്നെ താൻ എപ്രകാരം വെളിപ്പെടുത്തും? അതിന് ദൈവം ഏതെല്ലാം മാധ്യമങ്ങൾ ഉപയോഗിക്കും? ആ മാധ്യമങ്ങളിലൂടെ നമുക്ക് വാസ്തവമായി ദൈവത്തെ പരിചയപ്പെടുവാൻ കഴിയുന്നുണ്ടോ എന്നതാണ് എൻ്റെ ചോദ്യം. എന്നാൽ എൻ്റെ കയ്യിലൊരു ട്രാക്ട് ലഭിക്കുവാനായിട്ടിടയായി. അതിനകത്ത് ഞാൻ എല്ലാ മതങ്ങളെയും പ്രതിപാദിച്ചിരിക്കുന്നതായിട്ട് കാണുവാനായിട്ട് കഴിഞ്ഞു. ഹിരണ്യഗർഭനെന്ന പ്രജാപതി പ്രപഞ്ച ഉൽപ്പത്തിക്ക് മുമ്പേ പരമാത്മാവിൽ ജനിച്ചു. ജനിച്ച ഉടനെ സകല ജഗത്തിനും നാഥനായി എന്ന് ക്രിസ്തു വർഷ ക്രിസ്തുവിന് മുൻപ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന എഴുതിയ ഋഗ്വേദത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് കാണുന്നു. ഋഗ്വേദം ഏഴിന്റെ നൂറ്റി ഇരുപത്തി ഒന്നിന്റെ മൂന്ന്. അപ്പോൾ തന്നെ സൂറ ഇതിലെ ഒരു ഒരു വാക്യം ഇങ്ങനെ കാണുന്നു. ദൈവത്തിന്റെ മറിയമിന്റെ പുത്രൻ ഈസാ മസീഹ് മറിയമിലേക്ക് ദൈവം അയച്ച വചനമായിരുന്നു. അയച്ച വചനം ദൈവത്തിൽ നിന്ന് ഉത്ഭവിച്ചു, അതിനാൽ ദൈവപുത്രനാണ്. അന്നിസാഹ് നൂറ്റി എഴുപത്തി ഒന്ന് ഖുറാൻ. മലക്കുകൾ അവളോട് പറഞ്ഞ സന്ദർഭം, ഓ മറിയമേ, നിന്റെ ദൈവം അവങ്കൽ നിന്നുള്ള ഒരു വചനത്തിന്റെ സുവിശേഷം അറിയിക്കുന്നു, അവന്റെ നാമം മസീഹ് ഈസബ് മനു മറിയം എന്നാകും. ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം ജഡമായി തീർന്നു മനുഷ്യനായി. ആ വചനമാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ അങ്ങനെയെങ്കിൽ എനിക്ക് ചോദിക്കാൻ, എൻ്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കുവാനുള്ളത്, ഇതിനു മുൻപ് ചോ ഉന്നയിച്ച ചോദ്യങ്ങളിൽ ചിലത് അത് ദൈവത്തിന്റെ ദൈവം കേവലം ക്രിസ്തുവിന് ശേഷം നാനൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷം മുഹമ്മദിന് വെളിപ്പെടുത്തി എന്ന് പറയുന്നതായിട്ടുള്ള ഖുറാൻ, ആ ഖുറാൻ സത്യമായിരിക്കണമെങ്കിൽ അതിനു മുമ്പുള്ളതൊന്നും സത്യമല്ല എന്ന് പറയുമ്പോൾ അതിൽ തന്നെ കള്ളമില്ലേ, കാപട്യമില്ലേ എന്ന് ഞാൻ ചോദിക്കുകയാണ്. കാരണം ദൈവം ദൈവമാണെങ്കിൽ ദൈവം സർവശക്തനായിരിക്കണം, സർവജ്ഞാനിയായിരിക്കണം, സർവവ്യാപിയായിരിക്കണം, ദൈവം വെളിച്ചവുമായിരിക്കണം. അങ്ങനെ ആയിരിക്കുന്ന ദൈവം, ആ ദൈവത്തിന് പ്രിസർവ് ചെയ്യുവാനായിട്ട് ഞാൻ കഴിഞ്ഞതിന്റെ രണ്ട് മൂന്ന് വർഷം മുമ്പിട്ട അച്ചാറ്, മാങ്ങ അച്ചാറ് ഇന്നും പ്രിസർവ് ചെയ്ത് സൂക്ഷിപ്പാൻ തക്കവണ്ണം ദൈവം എനിക്ക് തന്ന ജ്ഞാനത്തിൽ അത് ചെയ്യുവാൻ എനിക്ക് കഴിയുന്നെങ്കിൽ ദൈവം ഇറക്കിക്കൊടുത്ത തൗറാത്തും ഇഞ്ചിയിലും അത് നഷ്ടപ്പെട്ടു പോയി എന്ന് വിലപിക്കുന്നത് വ്യർത്ഥമല്ലേ, കള്ളമല്ലേ എന്ന് ഒരു ചോദ്യമുണ്ട്.
ബഹുമാനപ്പെട്ട തങ്കച്ചൻ സാറെ ചോദ്യം, യഥാർത്ഥത്തിൽ ദൈവം എങ്ങനെയാണ് മനുഷ്യർക്ക് വെളിപ്പെടുത്തിയിട്ടുള്ളത്? രണ്ടാമതായി, ദൈവത്തിന് സ്വന്തം അവതരിപ്പിച്ചത് പോലും സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ അത് ആ കഴിയില്ല എന്ന് പറഞ്ഞത് കള്ളമല്ലേ, വ്യർത്ഥമല്ലേ എന്നാണ്. എന്തിനാ തങ്കച്ചൻ സാർ ഇങ്ങനെ വികാരം കൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഏതായിരുന്നാലും വളരെ സൗഹാർദ്ദപരമായി നമുക്ക് ചർച്ച ചെയ്യാവുന്ന വിഷയങ്ങളാണിതല്ലോ. തങ്കച്ചൻ സാർക്ക് എൻ്റെ സ്വരം കേട്ടപ്പോൾ ഏതായാലും മനസ്സിലായി. ഷെരീഫിന്റെ സ്വരം കേട്ടപ്പോൾ മറ്റേ അബ്രഹാം സാറ് അത് അക്ബറാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നേരത്തെ തന്നെ എന്നെ എൻ്റെ സ്വരം കേട്ട് പരിചയമുള്ളത് കൊണ്ട് അതല്ലാന്ന് പറഞ്ഞു. എൻ്റെ സ്വരത്തിൽ നിന്ന് എന്നെ തിരിച്ചറിഞ്ഞു. തീർച്ചയായും ദൈവം വെളിപ്പെടുത്തിയത് ദൈവം സർവശക്തനായതുകൊണ്ട് തന്നെ, സർവജ്ഞനായതുകൊണ്ട് തന്നെ ദൈവം അവനെ വെളിപ്പെടുത്താൻ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുൻപ് വരെ കാത്തിരുന്നിട്ടില്ല.
പ്രവാചകന്മാരിലൂടെ ദൈവം തമ്പുരാൻ അവനെ വെളിപ്പെടുത്തി. വെളിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ദൈവം അവതരിച്ചു എന്ന് അർത്ഥമില്ല. ദൈവം സൃഷ്ടാവായ തമ്പുരാൻ എങ്ങനെയുള്ളവനാണെന്ന് ആദാം മുതൽ ഇസ്ലാം പറയുക, ആദാം ഒരു പ്രവാചകനായിരുന്നു എന്നാണ്. ശപിക്കപ്പെട്ട ശാപഗ്രസ്തനായ മനുഷ്യനായിട്ടല്ല ഇസ്ലാം ആദാമിനെ കാണുന്നതെന്നർത്ഥം. നമ്മുടെ ആദ്യപിതാവായ ആദാം മുതൽ പ്രവാചകന്മാരിലൂടെ പടച്ച തമ്പുരാൻ, സ്രഷ്ടാവായ തമ്പുരാൻ പട മനുഷ്യരെ അവനെ പരിചയപ്പെടുത്തി കൊടുത്തു, അവൻ എങ്ങനെയുള്ളവനാണ് എന്ന്. അത് യേശുക്രിസ്തുവിലൂടെ പരിചയപ്പെടുത്തി, മോശയിലൂടെ പരിചയപ്പെടുത്തി, അവസാനം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പരിചയപ്പെടുത്തി. ഇവിടെ വളരെ പ്രസക്തമായൊരു ചോദ്യം രണ്ടാമതാണ് ചോദിച്ചതെങ്കിലും ആ ചോദ്യം അതിന് ഉത്തരം പറഞ്ഞുകൊണ്ടാകുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ അടിസ്ഥാനപരമായ ഉത്തരത്തിലേക്ക് എത്തുന്നത്. അത് എന്റെ ദൈവം തമ്പുരാൻ അവൻ അവതരിപ്പിച്ച വേദഗ്രന്ഥങ്ങളെ സംരക്ഷിച്ചില്ല. ദൈവം തമ്പുരാൻ വേദഗ്രന്ഥങ്ങളെ അവതരിപ്പിച്ചത് മനുഷ്യർക്ക്, പ്രത്യേക സമൂഹങ്ങൾക്ക് മാർഗദർശനം ചെയ്യുവാൻ വേണ്ടിയാണ്. നമുക്കറിയാം, തോറ ഇസ്രായേല്യർക്കുള്ള നിയമമായിരുന്നു. ബൈബിൾ പരിശോധിച്ചാൽ തന്നെ നമ്മൾ കാണുക, തോറ ഇസ്രായേല്യർക്കുള്ള നിയമമായിരുന്നു മോശ കൊണ്ടുവന്ന. അതേപോലെ തന്നെ യേശുക്രിസ്തു പഠിപ്പിച്ചത് നമ്മൾ കാണുന്നു മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ ഇരുപത്തിനാലാമത്തെ വചനത്തിൽ, ഞാൻ ഇസ്രായേൽ മക്കളിലേക്ക് വേണ്ടി മാത്രമല്ലാതെ നിയോഗിക്കപ്പെട്ടിട്ടില്ല. ഇപ്പൊ യേശുവിന്റെ നിയോഗവും ഇസ്രായേലരിലേക്കാണ്. അങ്ങനെ മോശ പ്രവാചകനും യേശുക്രിസ്തുവുമെല്ലാം നിയോഗിക്കപ്പെട്ട ഇസ്രായേൽ സമൂഹത്തിന് മാർഗദർശനം ചെയ്യുന്നതിന് വേണ്ടി അവ അവരിലൂടെ അവതരിപ്പിക്കപ്പെട്ട തൗറാത്തും ഇഞ്ചീലും അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആ സമൂഹങ്ങളെയാണ് ആ പ്രവാചകന്മാർ ഏൽപ്പിച്ചത്. ആ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആ സമൂഹങ്ങൾ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിൻവലിഞ്ഞു. അവരാ ഉത്തരവാദിത്തം നിർവഹിച്ചില്ല. അവരതിൽ കൈകടത്തലുകൾ നടത്തി എന്ന് പറയുന്നത് ഖുർആൻ മാത്രമല്ല, ബൈബിള് തന്നെ പറയുന്നതാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം എടുത്തു നോക്കുക. ജെറമിയ പ്രവാചകൻ വന്നപ്പോ ജെറമിയ പ്രവാചകൻ ആ ഇസ്രായേൽ സമുദായത്തിലെ ആളുകളെ സത്യത്തിലൂടെ നയിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ അവർ ശരിയല്ലാത്ത മാർഗത്തിലൂടെ നടന്നു പോകുമ്പോ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇതാ പിന്നെ യഥാർത്ഥത്തിൽ മോശ പഠിപ്പിച്ച പാത ഇതാണ് എന്ന്. ജെറമിയായുടെ പുസ്തകത്തെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അതിന്റെ സുഹൃത്ത് പരിശോധിക്കുന്ന ബൈബിളിലാണെങ്കിൽ യിരെമ്യാവിന്റെ പുസ്തകം, ആ യിരെമ്യാവിന്റെ പുസ്തകത്തില് ഇങ്ങനെ പറഞ്ഞ സമയത്ത് ജെറമിയ പ്രവാചകൻ യിരെമ്യാ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞ സമയത്ത് അവിടുത്തെ ആളുകൾ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ യഥാർത്ഥത്തിലുള്ള മോശയുടെ ന്യായപ്രമാണമുണ്ട്, അതനുസരിച്ച് ഞങ്ങൾ ജീവിച്ചോളാം, താൻ ഞങ്ങളെ നന്നാക്കാൻ വരണ്ട. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ മറുപടി യിരെമ്യാവിന്റെ പുസ്തകം എട്ടാം അധ്യായത്തിൽ എട്ടാമത്തെ വചനം, ഞങ്ങൾ ജ്ഞാനികൾ, ഞങ്ങളുടെ കൈകളിൽ ന്യായപ്രമാണമുണ്ട് എന്ന്, നിയമപുസ്തകമുണ്ട് എന്ന് പറയാൻ നിങ്ങൾക്ക് എന്തവകാശം? നിങ്ങളുടെ കള്ള കയ്യെഴുത്തുകോൽ അതിനെ വ്യാജമാക്കിയിരിക്കുന്നു. ന്യായപ്രമാണത്തെ കള്ള കയ്യെഴുത്തുകോൽ വ്യാജമാക്കണമെങ്കിൽ, വ്യാജമാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വളരെ കൃത്യമാണ് കാര്യം. യേശുക്രിസ്തു പ്രസംഗിച്ച സുവിശേഷത്തെക്കുറിച്ച് ഞാൻ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞപ്പോൾ പറഞ്ഞു, യേശു പ്രസംഗിച്ച സുവിശേഷത്തെക്കുറിച്ച് പറയുന്ന ഖുർആനല്ല, ബൈബിളാണ്. യോഹന്നാൻ ബന്ധനസ്ഥനായതിനു ശേഷം യേശു ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് വന്നു. യേശു പറഞ്ഞു, കാലം സമീപസ്ഥമായിരിക്കുന്നു, ദൈവരാജ്യം സമീപസ്ഥമായിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ എന്നിൽ വിശ്വസിക്കണം, സുവിശേഷത്തിലും വിശ്വസിക്കണം. യേശു വിശ്വസിക്കണം എന്ന് പറഞ്ഞ സുവിശേഷം ഏതോ? മത്തായിയുടെ സുവിശേഷമാണോ? യോഹന്നാന്റെ സുവിശേഷമാണോ? ലൂക്കോസിന്റെ സുവിശേഷമാണോ? മാർക്കോസിന്റെ സുവിശേഷമാണോ? യേശു പ്രസംഗിച്ച സുവിശേഷം ഏത്? ദൈവത്തിന്റെ സുവിശേഷം. അതാണ് ഖുർആൻ സത്യപ്പെടുത്തുന്നത്. എന്റെ ബഹുമാന്യനായ തങ്കച്ചൻ സാറെ പലരും പല കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിച്ചതുപോലെ തങ്കച്ചൻ സാറെ പോലെയുള്ള ആളുകളുടെ നിത്യജീവന് കവർന്നെടുക്കണമെന്ന് ആഗ്രഹമുള്ള പലരും, അദ്ദേഹത്തിന് നിത്യജീവന് വിലക്കുണ്ടാക്കണമെന്ന് കരുതുന്ന പലരും പല കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിച്ചതുപോലെ പരിശുദ്ധ ഖുർആനെയും കുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ട്രാക്റ്റിൽ ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തു നിസാഇലെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ വചനത്തിൻ്റെത് എന്ന് പറഞ്ഞ പരിഭാഷ അദ്ദേഹം വായിച്ചു. പച്ചക്കള്ളാണ് ആ പരിഭാഷ, ശരിയല്ല. ഖുർആനിലെവിടെയും അദ്ദേഹം ദൈവത്തിന്റെ മചകനാണ് എന്നില്ല, ദൈവത്തിന്റെ പുത്രനാണ് എന്നില്ല. ദൈവപുത്രവാദത്തെ പരിശുദ്ധ ഖുർആൻ വിമർശിക്കുകയാണ്. അദ്ദേഹം ദൈവത്തിൽ നിന്നുള്ള വചനമാണ് എന്നുണ്ട്. ദൈവത്തിൽ നിന്നുള്ള വചനം തന്നെയാണ് യേശു ക്രിസ്തു. ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയമ റസൂലുള്ളാഹി വ കലിമത്തുഹു അൽഖാഹ ഇലാ മറിയം വറൂഹും മിൻഹു. അതാണ് പരിശുദ്ധ ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്ത് നിസായിലെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നത്. തീർച്ചയായും ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം, യേശു ക്രിസ്തു, അദ്ദേഹം ദൈവത്തിന്റെ ഒരു പ്രവാചകനാകുന്നു, ദൈവത്തിൽ നിന്നുള്ളൊരു പ്രത്യേക വചനമാകുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം സ്രഷ്ടാവിൽ നിന്നുള്ളൊരു ആത്മാവാകുന്നു. എന്നതിന് ശേഷം ഖുർആൻ പറയുന്നത് എന്താ? എന്നതിന് ശേഷം ഖുർആൻ വേദക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നത് എന്താ?
ലാ തഖൂലു സലാസ, നിങ്ങൾ ഒരിക്കലും തൃത്വം എന്ന് പറയല്ലേ, നിങ്ങൾ ട്രിനിറ്റി എന്ന് പറയല്ലേ, അത് തെറ്റാണ്. അത് ഇൻതഹു ഖൈറുൽ ലക്കും, നിങ്ങൾ അതിൽ നിന്ന് വിരമിക്കുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് നല്ലത്. അത് അപകടകരമായ വാദമാണ്, പ്രവാചകന്മാർ പഠിപ്പിക്കാത്ത വാദമാണ്, യേശു പഠിപ്പിക്കാത്ത വാദമാണ്, യേശുവിന്റെ ശിഷ്യന്മാർക്കറിയാത്ത വാദമാണ്, അപ്പോസ്തലന്മാർക്കറിയാത്ത വാദമാണ്. എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെ സഭ അത് സ്വന്തം വിശ്വാസമായി സ്വീകരിച്ചിട്ടില്ലാത്ത പ്രാകൃതരായ പ്രാകൃതരായ ആളുകളുടെ, പാഗനുകളുടെ വിശ്വാസത്തിൽ നിന്ന് കടമെടുത്തൊരു വാദമാണ് പറയുന്നത്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് നാല് നൂറ്റി എഴുപത്തൊന്ന് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഖുർആന്റെ പരിഭാഷ ഉണ്ട് ഇവിടെ, ഏത് പരിഭാഷ എടുത്ത് നോക്കാവുന്നതാണ്, അല്ലെങ്കിൽ അറബി അറിയാവുന്നവരോട് ചോദിച്ചു നോക്കാവുന്നതാണ്. അവിടെ ദൈവപുത്രനാണ് അദ്ദേഹം, ദൈവത്തിന്റെ ഒരു പുത്രനും എന്ന ഒരു വചനമില്ല തന്നെ. ഇതേപോലെ തന്നെ ഹിരണ്യഗർഭനും, ഹിരണ്യഗർഭനെ കുറിച്ച് പിന്നെ ഋഗ്വേദത്തിലുണ്ട്, ഹിരണ്യഗർഭനെ കുറിച്ച് ഋഗ്വേദത്തിലുണ്ട്. ഹിരണ്യഗർഭനെ കുറിച്ചുള്ള ഹിരണ്യഗർഭ സൂക്തം തന്നെ ഋഗ്വേദത്തിന്റെ പത്താമത്തെ മണ്ഡലത്തിലെ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ സൂക്തമാണ് ഹിരണ്യഗർഭ സൂക്തം. ആ ഹിരണ്യഗർഭ സൂക്തം ആരംഭിക്കുന്നത് ഹിരണ്യഗർഭ സമവർത്തദാഗ്രേ ഭൂതസ്യ ജാതഃ പതിരേക ആസീത് സദാധാര പൃഥ്വീം ദ്യാമു തേമാങ് കസ്മൈ ദേവായ ഹവിഷാ വിധേമ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ ഹിരണ്യഗർഭനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പലരും പലതും പറഞ്ഞിട്ടുണ്ട്. പ്രജാപതിയെ വ്യാഖ്യാനിച്ചുകൊണ്ട് പലരും പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വേദത്തെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമ്മൾ മനസ്സിലാക്കുക, ദൈവ ഈ സൃഷ്ടി സ്രഷ്ടാവായ തമ്പുരാനെ പറഞ്ഞിട്ടുള്ള വ്യത്യസ്ത പേരുകൾ മാത്രമാണ് അവ എന്നാണ് മൊത്തത്തിൽ പരിശോധിച്ചാൽ കാണാൻ കഴിയുക. ഋഗ്വേദം പരിശോധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഇതെല്ലാം വെറുതെ എടുത്ത് കോട്ട് ചെയ്തിട്ട്, ഇപ്പൊ ഖുർആൻ കോട്ട് ചെയ്തപ്പോ ഞാൻ പറഞ്ഞല്ലോ ഖുർആനിലത്തേത് ശരിക്കില്ലാത്തതാണ് എന്ന് പരിശോധിച്ച് നോക്കുക. എന്തിനാണിതെല്ലാം? സത്യസന്ധമായി മതപ്രചരണം നടത്തിയാൽ പോരെ? പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി ക്രൈസ്തവരുമായി അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു. എന്താ? ഒന്ന് ട്രിനിറ്റി, രണ്ട് യേശു ദൈവപുത്രനാണെന്നുള്ള വാദം, മൂന്ന് പാപപരിഹാര സിദ്ധാന്തം, നാല് യേശു ക്രൂശീകരിക്കപ്പെട്ടു എന്നുള്ള സിദ്ധാന്തം, അഞ്ച് ബൈബിൾ പൂർണ്ണമായും ദൈവികമാണ് എന്ന തത്വം, ആറ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനല്ല എന്നുള്ള വാദം. ഇതെല്ലാം ക്രൈസ്തവരുമായി അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ യേശു ദൈവമാണെന്നുള്ള വാദമാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ട്രാക്റ്റിൽ യേശു ദൈവമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഖുർആന്റെ ആയത്ത്. എന്തിനാണ് ഇങ്ങനെ ഒരു മതപ്രബോധനം? അപ്പൊ അതുകൊണ്ട് ദൈവം തമ്പുരാൻ മനുഷ്യർക്ക് പ്രകടിപ്പിച്ചത് യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ വെളിപാടുകളിലൂടെയാണ്. ആ വെളിപാടുകൾ പ്രവാചകന്മാരിലൂടെ യേശുവിലൂടെ എല്ലാം ഉണ്ടായി. ആ യേശുവിലൂടെ ഉണ്ടായ വെളിപാടുകൾ അവസാനം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൂർത്തീകരിക്കപ്പെട്ടു.
അവിടെ യേശു യേശുവിനെ യേശുവിനെ ദൈവം തമ്പുരാൻ പ്രസംഗിക്കാൻ വേണ്ടി ഏൽപ്പിച്ച ദൈവത്തിന്റെ സുവിശേഷം, ആ ദൈവത്തിന്റെ സുവിശേഷം അത് സംരക്ഷിക്കേണ്ട ആളുകൾ സംരക്ഷിച്ചില്ല. സംരക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, യേശു പഠിപ്പിച്ച മതത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു മതമുണ്ടാക്കി പൗലോസിനെ പോലുള്ള ആളുകൾ. അങ്ങനെ ഒരു വികൃത വിലക്ഷണത്തിലുള്ള ഒരു ഒരു മതസംഹിതയായി തീർന്നു പിന്നീട് അത്. അതിനൊരുപാട് ചരിത്രപരമായി അന്ന് തന്നെ പൗലോസിന്റെ ആളുകളും യൂണിറ്റേറിയന്മാരും തമ്മിൽ നടന്ന ചർച്ചകളും സംവാദങ്ങളും സംഘട്ടനങ്ങളും എല്ലാം ചരിത്രത്തിൽ കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു വരുന്നത്, എന്നാൽ അവസാനമായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിലൂടെ ദൈവം തമ്പുരാൻ മനുഷ്യർക്ക് മൊത്തത്തിലായി പടച്ചവൻ പടച്ചവനെ പരിചയപ്പെടുത്തി. ആ പരിചയപ്പെടുത്തിയതാകട്ടെ കളങ്കമില്ലാതെ അവസാന നാൾ വരെ സംരക്ഷിക്കുമെന്ന് പടച്ചവൻ തന്നെ സർട്ടിഫൈ ചെയ്തു. ഈ സർട്ടിഫിക്കേഷൻ വേറെ എവിടെയും നമ്മൾ കാണില്ല. അത് തോറ മുഴുവൻ വായിച്ചോ, ഉൽപ്പത്തി, പുറപ്പാട്, സംഖ്യ, ലേവ്യ, ആവർത്തനം, അഞ്ച് പുസ്തകം, അതിലെവിടെയെങ്കിലും ഈ പഞ്ചപുസ്തകങ്ങളെ ഒരു മാറ്റവുമില്ലാതെ ഞാൻ നിലനിർത്തുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. വേറെ ഏതെങ്കിലും പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഖുർആനിലൂടെ പടച്ചവൻ തന്നെ സ്വയം പ്രഖ്യാപിച്ചു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാം ആകുന്നു ഈ ദിക്ർ അവതരിപ്പിച്ചത്, നാം അതിനെ കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും. അത് കാത്തു സൂക്ഷിക്കപ്പെടുന്നു. അതിലൂടെ ദൈവം തമ്പുരാൻ നമ്മളെ ഇപ്പോൾ ഇപ്പോൾ അവസാന നാൾ വരെയുള്ള മനുഷ്യരുമായി ദൈവം സംവേദനം നടത്തിക്കൊണ്ടിരിക്കുന്നു, സംവദിച്ചു കൊണ്ടിരിക്കുന്നു, സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയുള്ള പ്രശ്നം, എന്നാൽ പിന്നെ വചനം ദൈവമാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആര് പറഞ്ഞു? യോഹന്നാൻ പറഞ്ഞു അല്ലേ? യോഹന്നാൻ പറഞ്ഞു. ശരി, ആ യോഹന്നാൻ പറഞ്ഞ ഇങ്ങനെ അങ്ങോട്ട് അടിക്ക് പോവുക നമ്മള്. യോഹന്നാൻ പറഞ്ഞതിന്റെ അതിന്റെ ആ പിന്നെ വചനം എന്നുള്ള പദവും അതിലെ തിയോസും പിന്നെ അതേപോലെ തന്നെ ടോൺ തിയോസും ഹോ തിയോസും അങ്ങനത്തെ കുറെ ചർച്ചകളുണ്ട്. ആ ചർച്ചകളിലൊക്കെ ഒന്നും ഞാൻ പോകണില്ല, കാരണം ആ ഗ്രീക്ക് ഭാഷാപരമായ സങ്കീർണമായ കാര്യം. എന്നാൽ നേരെ യോഹന്നാൻ ഒന്ന് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങളാണ് എൻ്റെ സുഹൃത്ത് തങ്കത്തെ ഇവിടെ പറഞ്ഞത്. എന്നാൽ നേരെ അങ്ങോട്ട് താഴേക്ക് പോയിട്ട് ഒന്നിൽ പതിനെട്ടാമത്തെ വചനം എടുക്കുക. എന്താണ് അവിടെ പറയണത്? ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, ദൈവത്തെ. എന്നാൽ തൻ്റെ ഏകജാതനായ അവന്റെ മടിയിലിരിക്കുന്ന തൻ്റെ ഏകജാതൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പൊ യേശു ചെയ്തതെന്താ? ദൈവത്തെ വെളിപ്പെടുത്തുകയാണ്. ആര് ചെയ്തതുപോലെ? മോശ ചെയ്തതുപോലെ, അബ്രഹാം ചെയ്തതുപോലെ, മുൻപുള്ള പ്രവാചകന്മാർ ചെയ്തതുപോലെ. എന്നാൽ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. യേശു ദൈവമാണെങ്കിൽ.
യേശുവിനെ നേരെ കണ്ടതായി പറയുന്ന യോഹന്നാനാണ് തന്റെ സുവിശേഷത്തിന്റെ തുടക്കത്തിൽ പറയുന്നത്, പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്നല്ല പറയുന്നത്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. ഇനി ആരാണ് യേശു ക്രിസ്തു? യേശു ക്രിസ്തുവിനെ നേരെ അനുഭവിച്ചത് ആരാ? അപ്പോസ്തലന്മാരാണ്, അല്ലേ? പന്ത്രണ്ട് അപ്പോസ്തലന്മാരാണ് യേശുവിനെ നേർക്ക് നേരെ അനുഭവിച്ചത്. ആ അപ്പോസ്തലന്മാർ യേശുവിനെ കുറിച്ച് എന്താ മനസ്സിലാക്കിയത്? അപ്പോസ്തല പ്രവൃത്തി മൂന്നാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വചനം എടുത്ത് പരിശോധിച്ചാൽ മതി. എന്താ പറഞ്ഞത്? എന്താ അദ്ദേഹം അപ്പോസ്തലന്മാർ മനസ്സിലാക്കിയത്? അപ്പോസ്തല പ്രവൃത്തികളാണല്ലോ അത് പറയേണ്ടത്. അപ്പോസ്തലന്മാർ മനസ്സിലാക്കിയത് എഴുതി വെച്ചിരിക്കുന്നു, അബ്രഹാമിന്റെയും ഇസാക്കിന്റെയും യാക്കോബിന്റെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും ദൈവം അവന്റെ ദാസനായ യേശുവിനെ മഹത്വപ്പെടുത്തി. യേശു ആരാണ്? ദൈവത്തിന്റെ ദാസൻ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഞാൻ ദൈവത്തിന്റെ ദാസനാകുന്നു, യേശു ക്രിസ്തു പ്രഖ്യാപിക്കുന്നതായി. അപ്പോ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, പരിശുദ്ധ ഖുർആന്റെ പരിഭാഷ നേർക്ക് നേരുണ്ടായിട്ടും പരിശുദ്ധ ഖുർആൻ അതേപോലെ ഇവിടെ പച്ചയായി നിലനിന്നിട്ടും ആ ഖുർആനിലെ വചനങ്ങൾ അർത്ഥം മാറ്റി കൊടുത്ത് ഡിസ്റ്റോർട്ട് ചെയ്യുന്ന അതേ തന്ത്രം കഴിഞ്ഞ രണ്ടായിരം നൂറ്റാണ്ട് രണ്ടായിരം കൊല്ലമായി ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. ഖുർആനാകുന്ന സ്ക്രിപ്ചർ ഒരു കുഴപ്പമില്ലാതെ ഒരു കളങ്കമില്ലാതെ പൂർണ്ണ രൂപത്തിലുണ്ടായിട്ട് അത് തങ്ങളുടെ താല്പര്യപ്രകാരം അർത്ഥം മാറ്റി ട്രാക്ട് അടിക്കുന്ന ആ തന്ത്രം ഉണ്ടല്ലോ, ആ തന്ത്രം അതേ കുതന്ത്രം തലമുറകളായി ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദൈവം തമ്പുരാനെ ശരിക്കറിയാൻ കഴിയുന്നില്ല. ദൈവത്തെ ദൈവം ഇച്ഛിക്കാത്ത രൂപത്തിൽ ദൈവം ഏറ്റവും അധികം വെറുത്ത സൃഷ്ടിപൂജയിലേക്ക്, ദൈവം ഏറ്റവും അധികം എതിർത്ത മനുഷ്യരെ പൂജിക്കുന്ന അവസ്ഥയിലേക്ക് എല്ലാ മനുഷ്യരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം അത്തരം പിന്നെ കാര്യങ്ങളെക്കുറിച്ച് തങ്കച്ചൻ സാറെ പോലെയുള്ള ആളുകൾ ബോധവാന്മാരാകണം എന്നാണ് എനിക്ക് വിനീതമായി സൂചിപ്പിക്കാൻ.
ഖുറാനിൽ എഴുതപ്പെട്ട ആ വാക്യം അത് ഞാൻ എടുത്ത് നേരിട്ട് വായിച്ചതായിട്ടുള്ള വാക്യമാണ്. അതുപോലെ തന്നെ ഹൈന്ദവ വേദപുരാണത്തിൽ ഋഗ്വേദത്തിൽ രേഖപ്പെടുത്തിയ വാക്യം അത് ഞാൻ അങ്ങനെ തന്നെ എടുത്ത് വായിച്ച് മനസ്സിലാക്കിയ വാക്യമാണ്. അതുകൊണ്ട് തന്നെ ഖുറാനിൽ അങ്ങനെ രേഖപ്പെടുത്തിയില്ല എന്ന് പറയുമ്പോൾ അത് തന്നെ പച്ചക്കള്ളമാണ്. കാരണം ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത് അവൻ്റെ നാമം ഈസ മനു മറിയം എന്ന് തന്നെയാണ്, അത് അങ്ങനെ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഖുർആനിൽ ഇല്ല എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളാണ്. ഈസാ നബീനെ പറ്റി ഖുർആനിൽ ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഖുർആനിൽ ഒരുപാടുണ്ട്. ഖുർആനിലെ പത്തൊമ്പതാമത്തെ അധ്യായം തന്നെ സൂറത്ത് മറിയമാണ്. യേശു ക്രിസ്തുവിന്റെ മാതാവിന്റെ പേരാണ് ആ സൂറത്തിന്റെ ഹെഡിങ്. ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്തിന് ശേഷം രണ്ടാമത് വലിയ സൂറത്ത് സൂറത്ത് ആൽ ഇമ്രാനാണ്, മൂന്നാമത്തെ ഖുർആനിലെ സൂറത്ത്. ആ ഖുർആനിലെ സൂറത്തിന്റെ ഹെഡിങ് പിന്നെ അതിന്റെ തലക്കെട്ടിന് ആലു ഇമ്രാൻ. ആലു ഇമ്രാൻ എന്ന് പറഞ്ഞാൽ യേശുവിന്റെ പിതാ, യേശുവിന്റെ ആ കുടുംബത്തെക്കുറിച്ചാണ്. യേശു മഹാ മഹാനാണ് എന്നും യേശു ക്രിസ്തുവിന്റെ ഉന്നതിയെക്കുറിച്ചെല്ലാം ഖുർആനിൽ ഒരുപാട് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തു നിസാഇലെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ വചനത്തിൽ എന്റെ ബഹുമാന്യ സഹോദരൻ വായിച്ചത് യേശുവിനെ ദൈവപുത്രനായും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. യേശുവിനെ ദൈവപുത്രനായി ഖുർആൻ പരിചയപ്പെടുത്തുന്നില്ല ആ വചനത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. യേശുവിനെ കുറിച്ച് ഖുർആനിലെ വചനങ്ങൾ ഞാൻ അതേപോലെ അറബിയിലാണ് ഉദ്ധരിച്ചത്. ആ എന്താണ് ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയം, അവിടെ മസീഹു ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രനായ ഈശോ മഷീഹ എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്താ ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയം റസൂലുള്ളാഹി, അദ്ദേഹം ദൈവത്തിന്റെ ഒരു പ്രവാചകനാണ്. വറൂഹും മിൻഹു, ദൈവത്തിൽ നിന്നുള്ള ഒരാത്മാവാണ്. അതെ, വകലിമത്തുഹും അൽഖാഹ ഇലാ മറിയം, മറിയമിലേക്ക് ദൈവം തമ്പുരാൻ ഇട്ടുകൊടുത്ത ഒരു കലിമത്താണ്, ഒരു വചനമാണ്. ഇതെവിടെ ദൈവത്തിന്റെ പുത്രനാണെന്ന് എവിടെ?
വചനത്തിന്റെ പേര്
ആ വചനത്തിന്റെ പേര് നിങ്ങൾ പറഞ്ഞത് ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തു നിസായിലെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നു എന്നാണ് ഇവിടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ വെറുതെ ഓർമ്മയിൽ നിന്നെടുത്ത് പറഞ്ഞതല്ല, നിങ്ങൾ ട്രാക്റ്റിൽ നിന്നെടുത്ത് വായിച്ചതാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ആ ട്രാക്ട് നിങ്ങളെ അടക്കം ചതിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്, അല്ല നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയിൽ ഞാൻ സംശയിക്കുന്നില്ല. ഖുർആൻ ചതിക്കുന്നില്ല, ഖുർആനിൽ അങ്ങനെ ഇല്ല, ഖുർആനിൽ അങ്ങനെ കണ്ണുകൊണ്ട് കാണില്ല.
ഖുർആന്റെ പരിഭാഷയിൽ ഞാൻ വായിച്ചതാണ്.
ഇല്ല, നിങ്ങൾ കാണൂല. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഖുർആൻ പരിഭാഷ കൊണ്ടുവരണം. യേശുവിനെ ഖുർആനിൽ എവിടെയും ദൈവപുത്രനായി പരിചയപ്പെടുത്താൻ നിങ്ങൾ കാണില്ല.
ഞാൻ ആ ഖുർആനുമായിട്ട് വരും.
ആ ആ ഖുർആനുമായിട്ട് വന്നോളൂ, കാണില്ല. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും ക്രിസ്ത്യൻ മിഷണറിമാർ ഖുർആൻ എഴുതേണ്ടി വരും. അങ്ങനെ എഴുതുന്നുണ്ട് പലരും. അതങ്ങനെ ആയിരിക്കും ചിലപ്പോ. അദ്ദേഹം പിന്നെ യഥാർത്ഥത്തിൽ ഈ ട്രാക്റ്റിലുള്ളത് കളവാണ്. ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ട്രാക്റ്റിനെയോ എന്റെ സുഹൃത്തിനെയോ ചെറുതാക്കാനല്ല, മറിച്ച് ഞാൻ ചെറുതാകാൻ തയ്യാറാണ്. എന്റെ സുഹൃത്തിന് നിത്യജീവൻ ലഭിക്കുമെങ്കിൽ, എന്റെ സുഹൃത്തിന് രക്ഷ ലഭിക്കുമെങ്കിൽ ആ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ ചെറുതാകാം, ഞാൻ തോറ്റുതരാം. പക്ഷേ എന്റെ സുഹൃത്തെ, ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ തരം ട്രാക്റ്റുകൾ എഴുതുന്ന ആളുകൾ, ഇത്തരം ട്രാക്റ്റുകൾ പ്രസിദ്ധീകരിക്കുന്ന ആളുകൾ എന്തൊരു ലക്ഷ്യത്തെ കളവെഴുതിക്കൊണ്ട് ഏതൊരു ലക്ഷ്യത്തിനു വേണ്ടിയാ കൊണ്ടുപോകണം? ഖുർആനിൽ അങ്ങനെ ഇല്ല. നിങ്ങൾ പരിശോധിച്ചോ, ഏത് ഖുർആനിലുമില്ല. യേശുവിനെ ദൈവപുത്രനായി പരിചയപ്പെടുത്തുന്ന ഒരു വചനം ഖുർആനിലില്ല.
യേശുവിനെ കുറിച്ച് പറയുന്നത് ഞാൻ പറഞ്ഞു ഈ മൂന്ന് കാര്യങ്ങളാ. ആ മൂന്ന് കാര്യങ്ങൾ വളരെ കൃത്യമാണ്. യേശു ദൈവത്തിന്റെ പ്രവാചകനാണ്, സംശയമില്ല. യേശു ദൈവത്തിൽ നിന്നുള്ളൊരു ആത്മാവാണ്, സംശയമില്ല. അതേപോലെ തന്നെ യേശു ദൈവത്തിന്റെ ഒരു വചനമാണ്, അല്ലെങ്കിൽ ദൈവം മറിയമിൽ ഇട്ടുകൊടുത്ത ഒരു വചനം. അങ്ങനെ ഖുർആൻ പറയണത് വ കലിമത്തുഹു അൽഖാഹ ഇലാ മറിയം, മറിയമിലേക്ക് അവൻ ഇട്ടുകൊടുത്ത ഒരു വചനമാണ്. മറിയമിലേക്ക് ദൈവം തമ്പുരാൻ ഇട്ടുകൊടുത്ത വചനാണ്. കാരണം മറിയമിലൂടെ അത്ഭുതകരമായി സൃഷ്ടിക്കപ്പെട്ടതാണ് അദ്ദേഹം. ഖുർആൻ തന്നെ പറയുന്നു, ഇന്ന മസല ഈസ കമസലി ആദം. ഈ ഇന്ന മസല ഈസ ഇൻദല്ലാഹി കമസല മസല ആദം, ആദമിനെ പോലെയാണ് ഈസയുടെ ഉദാഹരണം അള്ളാഹുവിന്റെ അടുക്കൽ. ആദമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കുൻ എന്ന ഉണ്ടാവുക എന്ന വചനത്തിലൂടെ സൃഷ്ടിച്ചു. ഇതേപോലെ തന്നെ ഈസയെയും കുൻ എന്ന വചനത്തിലൂടെ സൃഷ്ടിച്ചത്രേ ഉള്ളൂ. ഈ വചനം അദ്ദേഹത്തിന് വേണ്ടി ഞാൻ വായിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിത്യജീവന് അത് ഉപകാരപ്പെടണം എന്ന് കരുതിയിട്ടാണ്, അല്ലാതെ അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ വേണ്ടിയല്ല. വേദക്കാരെ, നിങ്ങൾ മതകാര്യത്തിൽ അതിര് കവിയരുത്. അള്ളാഹുവിന്റെ പേരിൽ വാസ്തവമല്ലാതെ നിങ്ങൾ പറയുകയും ചെയ്യരുത്. മറിയമിന്റെ മകനായ മസീഹ് ഈസ അള്ളാഹുവിന്റെ ദൂതനും മറിയമിലേക്ക് അവൻ ഇട്ടുകൊടുത്ത അവന്റെ വചനവും അവങ്കൽ നിന്നുള്ള ഒരാത്മാവും മാത്രമാകുന്നു. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലും അവന്റെ ദൂതന്മാരിലും വിശ്വസിക്കുക. ത്രിത്വം എന്ന വാക്ക് നിങ്ങൾ പറയരുത്. നിങ്ങളുടെ നന്മക്കായി നിങ്ങൾ ഇതിൽ നിന്ന് വിരമിക്കുക. അള്ളാഹു ഏക ആരാധ്യൻ മാത്രമാകുന്നു. തനിക്കൊരു സന്താനമുണ്ടായിരിക്കുക എന്നതിൽ നിന്ന് അവനെത്രയോ പരിശുദ്ധനത്രേ. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അവൻ്റേതാകുന്നു.
ആലു ആലു ഇമ്രാൻ, സോറി സോറി ആലു ഇമ്രാൻ നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ.
കൈകാര്യകർത്താവായി അള്ളാഹു തന്നെ മതി. നിങ്ങൾ പറഞ്ഞത് സൂറത്തു നിസായിലെ നൂറ്റി എഴുപത്തി ഒന്നാണ്.
ഞാൻ രണ്ട് വാക്യങ്ങൾ പറഞ്ഞു സുഹൃത്തെ,
നിങ്ങൾ പറഞ്ഞത് അവിടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. വാദിക്കാൻ വേണ്ടി വാദിക്കരുത്. നിങ്ങൾ പറഞ്ഞത് നാലാം അധ്യായത്തിലെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ വചനമാണ്.
ഞാൻ രണ്ട് വാക്യങ്ങൾ പറഞ്ഞു.
ആ വചനത്തിൽ ഇല്ലാന്നാ ഞാൻ പറഞ്ഞത്. ഞാൻ മറ്റേ വചനം വായിക്കുന്നുണ്ട്. ആ വചനത്തിലും ഇല്ലാന്ന് പറഞ്ഞാൽ ആ വചനത്തിലും ഇല്ല, യേശു ദൈവപുത്രനാണ് എന്ന് ഇല്ല എങ്കിൽ നിങ്ങൾ ഈ ട്രാക്കിൽ പറഞ്ഞ കളവാന്ന് നിങ്ങൾ സമ്മതിക്കോ?
അവന്റെ നാമം ഈസബ് മനു മറിയം എന്ന് അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പക്ഷേ അതില്ലാന്ന് ആരാ പറഞ്ഞത്?
ഞാനിവിടെ കണ്ണുകൊണ്ട് കണ്ട കാര്യം പറയത്തില്ല, പറയരുതെന്ന് പറഞ്ഞാൽ അത് വായി
സുഹൃത്ത് തങ്കച്ചൻ വിഷയത്തിൽ നിന്ന് മാറരുത്. ഞാൻ പറഞ്ഞത് അവന്റെ നാമം യേശു ക്രിസ്തു എന്നാണ് എന്ന് ഖുർആനിൽ ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഈസബിനും മറിയം
അവന്റെ നാമം ഈസബ് മനു മറിയം,
അതേ, എന്താ സംശയം?
അത് അങ്ങനെ എഴുതിയിട്ടുള്ളതാണ്.
ഈസബിനും മറിയം തന്നെ അതിന്റെ അർത്ഥം എന്താ?
അവന്റെ നാമം എന്ന് പറഞ്ഞപ്പോൾ ആ വചനത്തിന്റെ നാമം അല്ലെങ്കിൽ ആത്മാവിന്റെ നാമം എന്നാണ് അതിന്റെ അർത്ഥം മലയാളത്തിൽ.
ആ, അവന്റെ നാമം ആര് പറഞ്ഞു?
ഖുർആനിൽ പറയുന്നത് എന്താണ്? ഞാൻ പറയുന്നത് നിങ്ങൾ പറഞ്ഞ ട്രാക്റ്റിൽ നിങ്ങൾ വായിച്ചത് ഖുർആനിലെ നാലാമത്തെ അധ്യായം നൂറ്റി എഴുപത്തി ഒന്നാമത്തെ വചനം. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആലു ഇമ്രാനൊന്നുമല്ല പറഞ്ഞത്.
നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ഒമ്പത്.
അതെ, നിങ്ങൾ വായിച്ചത് നിങ്ങൾ ഞാൻ വായിക്കാം, പക്ഷെ അതല്ല ഞാൻ പറഞ്ഞത്.
സുഹൃത്തെ, ആ ഭാഗം മാത്രം ഒന്ന് വായിക്കൂ മലയാളത്തിൽ.
എനിക്ക് ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട്. ആ മൈക്ക് വന്നു. ഞാൻ പറഞ്ഞത് എനിക്ക് ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളിവിടെ വായിച്ചത് നാലാമത്തെ അധ്യായം നൂറ്റി എഴുപത്തി ഒന്നാമത്തെ വചനം എന്നാണ്. ആ വചനമാണ് ഞാനിപ്പോൾ വായിച്ചത്. ഇനി മൂന്നാമത്തെ അധ്യായം അമ്പത്തിനാല് മുതൽക്കുള്ള വചനമാണ് വായിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അത് നമുക്ക് വായിക്കാവുന്നതാണ്. ആലു ഇമ്രാനാണ് ഞാൻ വായിക്കുന്നത്. നാൽപ്പത്തഞ്ച് ടു നാൽപ്പത്തൊമ്പതാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. മലക്കുകൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. മറിയമേ, അള്ളാഹു നിനക്ക് അവന്റെ പക്കൽ നിന്നുള്ളൊരു വചനത്തെപ്പറ്റി സന്തോഷ വാർത്ത അറിയിക്കുന്നു. അവന്റെ പേര് മറിയമ്മന്റെ മകൻ മസീഹ് ഈസ എന്നാകുന്നു. അവൻ ഇഹത്തിലും പരത്തിലും മഹത്വമുള്ളവനും സാമീപ്യം സിദ്ധിച്ചവരിൽപ്പെട്ടവനുമാകുന്നു. അപ്പോ സത്യത്തിൽ ഇവിടെ എന്താണ് ഉദ്ദേശം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, ഖുർആനിലെ ഇല്ലാത്ത കാര്യങ്ങൾ ഖുർആനിലുണ്ട് എന്ന് വെറുതെ പറയാ. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? അതാണ് ഞങ്ങൾക്ക് അത്ഭുതകരമായ കാര്യം. മത പ്രചാരണത്തിനും പ്രബോധനത്തിനും എന്നാണ് പറയുന്നത്. ഇത് ഇത്തരം ചതിയും വഞ്ചനയും ഇത്തരം കള്ളപ്രചരണങ്ങൾ സത്യത്തിൽ മതപ്രചാരണത്തിന്റെ പേരിൽ നടന്നുകൂടാത്തതാണ്, സങ്കടകരമാണത്. അതും ട്രാക്ട് അടിച്ചിട്ട് വിതരണം ചെയ്യാന്നെല്ലാം പറഞ്ഞാൽ വളരെ സങ്കടകരമാണ് എന്നാണ് എനിക്ക് വളരെ വിനീതമായി സൂചിപ്പിക്കാനുള്ളത്.